മലയാള ടെലിവിഷൻ പരമ്പരകളിൽ ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന മൗനരാഗം പരമ്പര. എപ്പിസോഡുകൾ പിന്നീട് ജൈത്രയാത്ര തുടരുകയാണ്. പരമ്പരയിലെ പ്രധാന കഥാപാത്രങ്ങളാണ് കല്യാണിയും കിരണും. രണ്ടുപേരും അന്യഭാഷാ നടീ നടന്മാരാണ്. കല്യാണി കിരൺ ജോഡിക്ക് സോഷ്യൽ മീഡിയയിൽ അടക്കം നിരവധി ആരാധകരാണ് ഇന്ന് സ്വന്തമായിട്ടുള്ളത്. സീരിയൽ പ്രേക്ഷകർക്കിടയിൽ വേഗത്തിൽ സ്വീകാര്യത നേടിയ പരമ്പര കൂടിയാണ് മൗനരാഗം. മിനി സ്ക്രീൻ, സോഷ്യൽ മീഡിയാസിൽ ഒരുപോലെ ആഘോഷിക്കപ്പെടുന്ന പരമ്പര ഇപ്പോൾ വമ്പൻ ട്വിസ്റ്റുകളിലൂടെയാണ് ആകാംക്ഷ നിറയ്ക്കുന്ന മുഹൂർത്തങ്ങളിലൂടെയും ആണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ക്ലൈമാക്സിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ് മൗനരാഗം. മൗനരാഗം എന്ന ഈ ഒരൊറ്റ സീരിയലിലൂടെ പ്രേക്ഷകപ്രീതി നേടിയ നടനാണ് നലീഫ് ജിയ. കിരൺ എന്ന നായക കഥാപാത്രത്തെയാണ് സീരിയലിൽ നലീഫ് അവതരിപ്പിക്കുന്നത്. മലയാളം ഒട്ടും അറിയാതിരുന്നിട്ട് പോലും തന്റെ അഭിനയ മികവ് കൊണ്ടാണ് നലീഫ് ഇന്ന് കാണുന്ന തരത്തിലുള്ള ആരാധകരെ സമ്പാദിച്ചിട്ടുള്ളത്. തമിഴ്നാട് സ്വദേശിനിയാണ് നലീഫ്. എഞ്ചിനീയറിംഗ് ബിരുദധാരി കൂടിയാണ്. അഭിനയത്തോടുള്ള അടങ്ങാത്ത മോഹമാണ് മൗനരാഗം എന്ന പരമ്പരയിലേക്ക് താരത്തെ കൊണ്ടെത്തിച്ചത്. മൗനരാഗത്തിൽ കല്യാണി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ഐശ്വര്യ റംസായിയാണ്. കിരണിന്റെയും കല്യാണിയുടെയും സ്ക്രീൻ കെമിസ്ട്രിക്ക് വലിയ കയ്യടി തന്നെയാണ്. മൗനരാഗത്തിന്റെ വിശേഷങ്ങളെക്കുറിച്ചും തന്റെ അഭിനയ ജീവിതത്തെക്കുറിച്ചും സംസാരിക്കുകയാണ് നലീഫ്. ഒരു ഓഡിഷൻ വഴിയാണ് മൗനരാഗം പരമ്പരയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. പിന്നീട് ഇവിടെ വന്ന് അഭിനയിച്ചു തുടങ്ങി. പക്ഷേ ഭാഷ വലിയൊരു തടസ്സം തന്നെയായിരുന്നു. അവർ പറഞ്ഞു തരുന്നതൊന്നും എനിക്ക് ഒട്ടും മനസ്സിലാകുമായിരുന്നില്ല. ഏകദേശം 2 മാസത്തോളം ആ കഥാപാത്രം കൊണ്ട് ഒരുപാട് കഷ്ടപ്പെട്ടു. അവസാനം അണിയറ പ്രവർത്തകർ അടുത്തെത്തി ഇനി അഭിനയിക്കുന്നില്ല, നിർത്താൻ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അവരാണ് 2 മാസം കൂടി ശ്രമിച്ചു നോക്കാൻ പറഞ്ഞത്. ആ വാക്കുകൾ തന്ന ധൈര്യത്തിൽ നടത്തിയ ശ്രമമാണ് ഇപ്പോൾ കാണുന്ന ഈ വിജയത്തിന് കാരണം. ഇന്ന് എനിക്ക് പണത്തിനൊപ്പം തന്നെ പ്രശസ്തിയും സ്നേഹവും ലഭിക്കുന്നുണ്ട്. അത് വലിയൊരു കാര്യം തന്നെയാണ്. പ്രണയമുണ്ടോ എന്ന ചോദ്യത്തിന് പ്രണയം ഉണ്ടായിരുന്നു, എന്നാൽ അതെല്ലാം പോയി. ഇപ്പോൾ പ്രണയം ഇല്ല. മൗനരാഗം ചെയ്തും ഇവിടുത്തെ ആളുകളുമായും ഇടപഴകും. കേരളം ഒരുപാട് ഇഷ്ടം തന്നെയാണ്. അതുകൊണ്ട് കേരളത്തിൽ നിന്നുള്ള ഒരു മലയാളി പെൺകുട്ടിയെ വിവാഹം ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. എല്ലാം ദൈവാനുഗ്രഹത്തിൽ നടക്കണമെന്നാണ് ആഗ്രഹം. ഒരു നടിയെ ആണോ വിവാഹം കഴിക്കാൻ ആഗ്രഹം എന്ന ചോദ്യത്തിന് അങ്ങനെ എനിക്ക് പ്രത്യേകിച്ച് താല്പര്യമൊന്നുമില്ല. നടിയെ തന്നെ കിട്ടുകയാണെങ്കിൽ എന്റെ പ്രൊഫഷണൽ തന്നെ ആകുമല്ലോ. അപ്പോൾ എന്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാനും കൂടുതൽ സാധിക്കും. എനിക്ക് നിർബന്ധമൊന്നുമില്ല എന്നാണ് നലീഫ് പറയുന്നത്. അതേസമയം ശരീരം സംരക്ഷിക്കണം, ഫിറ്റ്നസ് ശ്രദ്ധിക്കണം എന്നുള്ള തോന്നലൊക്കെ ഉണ്ടായത് അത് ഇപ്പോഴും മുടങ്ങാതെ പിന്തുടരാൻ ശ്രമിക്കുന്നുണ്ട്. ആദ്യം സീരിയലിൽ അഭിനയിച്ച പ്രതിഫലം കിട്ടിയപ്പോൾ കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് ഞാനത് വാങ്ങിയത്.